മെയ് മാസം ഇരുപത്തി എട്ടാം തീയതി ഉള്ള ലോട്ടറി ഭാഗ്യം, അതായത് പന്ത്രണ്ട് കോടിയുടെ ലോട്ടറിയുടെ ഭാഗ്യം ഏത് രാശിക്കാർക്കാണ് മത്സരിക്കുന്ന നാല് രാശികളെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാം എന്ന് തന്നെയാണ് എൻ്റെ പൊതുവായ ഒരു അഭിപ്രായം. കാരണം നിൽക്കുന്ന രാശി ഗ്രഹങ്ങളൊക്കെ തന്നെ അനുകൂലമായ ഒരു ഭാവം ഈ നാല് രാശികൾക്കും പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നിൽ കൂടുതൽ ടിക്കറ്റുകളൊന്നും തന്നെ എടുക്കാതെ ഇരിക്കുക. മലയോര ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ഇതുപോലെ ടിക്കറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നിരുന്നാൽ തന്നെയും പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ പൊതുവായ ഒരു അഭിപ്രായം. ഒരു ആൾക്ക് മാത്രമാണ് ഒന്നാം സമ്മാനം എങ്കിൽ തന്നെയും ചില്ലറയായ ഒരുപാട് സമ്മാനങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ ഒരുപക്ഷെ നിങ്ങളായിരിക്കാമെങ്കിൽ അത് വലിയ തോതിലുള്ള ഒരു ഭാഗ്യമായിരിക്കും നിങ്ങൾക്ക്. ആദ്യം തന്നെ ഇടവം രാശിക്കാർക്കാണ് മുൻഗണനയായിട്ട് നൽകേണ്ടത്. കാരണം ഇവർക്ക് ഇപ്പോഴുള്ള ശനി, രാഹു, കേതു, അതുപോലെ തന്നെ വ്യാഴം എന്നീ ഗ്രഹങ്ങളുടേതൊക്കെയായ ഒരു അനുകൂല ഫലം പ്രദാനം ചെയ്യുന്നുണ്ട്. അതായത് ഇടവം രാശി എന്ന് പറയുന്നത് തന്നെ ശുക്രൻ്റേതായ ഒരു വീടാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ വളരെയധികം അനുകൂല ഫലങ്ങൾ ഇടവം രാശിക്കാർക്ക് ഉണ്ട് എന്നുള്ളത് പ്രാമുഖ്യം പറയേണ്ടതായിട്ട് ഉണ്ട്. ഇടവം രാശിക്കാർക്ക് ഈ ലോട്ടറി മാത്രമല്ല മറ്റു പല രീതിയിലും പല നന്മകളും വന്നു ചേരും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഈ ലോട്ടറിയുടെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിൽ വരുന്ന നമ്പർ രണ്ടായിരിക്കണം, അതുപോലെ തന്നെ അവസാനിക്കുന്ന നമ്പർ ആറും ആയിരിക്കണം. അല്ലെങ്കിൽ തുടക്കത്തിൽ ആറാം നമ്പറും അതിൻ്റേതായ അവസാനം വരുന്ന നമ്പർ രണ്ടും ആയിരിക്കണമെന്നുള്ളതാണ് പ്രത്യേകത. ഇതിന് ഇടയിൽ വരുന്നത് ഏത് നമ്പറായിരുന്നാലും പ്രശ്നം അല്ല. ഇതിൻ്റേതായ നിങ്ങളുടേതായ കണക്ക് പ്രകാരം വരുന്ന നമ്പറാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ആദ്യം, ആറ് അവസാനം വരുന്ന നമ്പർ, അല്ലെങ്കിൽ ആറ് ആദ്യം രണ്ട് അവസാനം വരുന്ന നമ്പർ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു ടിക്കറ്റ് ലഭിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ഭാഗ്യം അതിൽ കാത്തു വച്ചിട്ടുണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. അടുത്ത ഭാഗ്യശാലിയായിട്ട് വരുന്നത് ജന്മത്തിൽ ഗുരു വരുന്ന മിഥുനം രാശിക്കാർ തന്നെയാണ്. അപ്പോൾ മിഥുനം രാശിക്കാരായിട്ടുള്ളവർക്കും ഇതുപോലെ ഈ ഒരു പരീക്ഷണം നടത്താമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. തീർച്ചയായിട്ടും അവരുടേതായ അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം എന്നിങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ ശനിയുടേതായ ആ ഒരു നിൽപ്പും അതുപോലെ തന്നെ രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റവും വളരെയധികം അനുകൂലമായ ഭാവങ്ങളാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു കാലഘട്ടം ആയി വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സമയം ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചാൽ വളരെയധികം നല്ല ഒരു കാര്യം തന്നെയായിരിക്കുമെന്നാണ് എൻ്റെ പൊതുവായ ഒരു കണ്ടെത്തൽ. അപ്പോൾ അതിനായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള നമ്പർ കൂടി പറയാം.
മിഥുനം രാശിക്കാർക്കായിട്ട് വരുന്ന നമ്പർ ഏതാണെന്ന് നോക്കിയാൽ ആദ്യത്തെ നമ്പർ നാലാം നമ്പറും അവസാനമായി ലാസ്റ്റ് വരുന്ന നമ്പർ ഏഴാം നമ്പറും ആയിരിക്കണം. അല്ലെങ്കിൽ ഏഴാം നമ്പർ ആദ്യമായിട്ട് വരികയും നാലാം നമ്പർ അവസാനമായി വരികയും ചെയ്യണം. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിലാവണം നിങ്ങൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനിടയിൽ വരുന്നത് ഏത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അനുകൂല ഫലത്തെ നൽകും. അതുപോലെ തന്നെ ചിലർക്ക് നാല് ഡിജിറ്റൊക്കെ വെച്ചിട്ടായിരിക്കും നമ്പർ നോക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിലും ആ ഒരു നമ്പർ നാല് ഏഴ് എന്ന കണക്കിൽ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ഭാഗ്യശാലി ആയിട്ട് വരുന്നത് ചിങ്ങം രാശിക്കാരാണ്. ഇപ്പോൾ ചിങ്ങം രാശിയുടെ അഞ്ചാം ഭാവാധിപത്യം വരുന്ന വ്യാഴം നിലകൊള്ളുന്നത് ഇപ്പോൾ ലാഭസ്ഥാനമായ പതിനൊന്നിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ലാഭകരമായ പല കാര്യങ്ങളും നടക്കുമെന്നുള്ളതിന് സംശയമില്ലാത്ത ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു വർഷമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മെയ് മാസം ഇരുപത്തി എട്ടാം തീയതിയുള്ള ഭാഗ്യശാലികളിൽ ഒരു പങ്ക് അവർക്കും ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അവരുടേതായ ഒരു സംഖ്യ, രണ്ട് നമ്പേഴ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാം. ചിങ്ങം രാശിക്കാർ എടുക്കേണ്ട നമ്പർ ഏതാണെന്ന് വെച്ചാൽ ആദ്യം വരുന്ന നമ്പർ അഞ്ചാം നമ്പർ ആയിരിക്കണം, അവസാനം വരുന്ന നമ്പർ ഒൻപത് ആയിരിക്കണം. ഇത് നാല് ഡിജിറ്റിൽ എടുത്താൽ തന്നെയും അത് അങ്ങനെ തന്നെ ആവണമെന്നാണ്. ഇടയ്ക്ക് വരുന്നത് ഏത് സംഖ്യ ആയാലും വിഷയം ഉണ്ടാകുന്നില്ല. ഇത് ഒരു ഭാഗ്യ പരീക്ഷണം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോഴുള്ള രാശി മാറ്റങ്ങളുടേതായ ആ ഒരു അവസ്ഥ വച്ചിട്ട് നിങ്ങൾക്ക് ഉള്ള ഒരു ഫലമാണ് ഈ പറയുന്നത്. ഇവിടെ ഒൻപതാം നമ്പർ ആദ്യവും വരാം, അതുപോലെ തന്നെ അഞ്ചാം നമ്പർ അവസാനവും വരാം. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലുള്ള കോമ്പിനേഷനിലാവണം നിങ്ങൾ ടിക്കറ്റുകൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു കണക്കും പ്രകാരം നിങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടേതായ ജാതകവശാലും കൂടി അതിൻ്റേതായ ഒരു ആനുകൂല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഇത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിന് സംശയമില്ല. വലുത് അല്ലെങ്കിൽ ചെറുതെങ്കിലും ഒരു സമ്മാനം ലഭിക്കും. അടുത്ത ഭാഗ്യശാലിയായി വരുന്ന രാശി ഏതെന്ന് നോക്കിയാൽ തുലാം രാശിയാണ്. അപ്പോൾ തുലാം രാശിക്കാർക്കും വ്യാഴത്തിൻ്റേതായ ആ ഒരു ഭാവദൃഷ്ടികളൊക്കെ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റു ഗ്രഹങ്ങളുടേതായ ഒരു ആനുകൂല്യവും നിങ്ങളുടേതായ സ്വയജാതകത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യം ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇവരുടേതായ ആദ്യ സംഖ്യ വരുന്നത് എട്ട് എന്ന സംഖ്യയാണ്. അവസാനമായി വരുന്ന സംഖ്യ നാലും. അപ്പോൾ എട്ട് ആദ്യവും അവ ഒടുക്കം നാലും വരുന്ന സംഖ്യയായിരിക്കണം, അല്ലെങ്കിൽ നാല് ആദ്യവും എട്ട് ഒടുക്കം വരുന്ന നമ്പരും ആയിരിക്കണം. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾ ടിക്കറ്റ് സെലക്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
ഇത് ആസ്ട്രോളജിക്കൽ പരമായ ഒരു കണക്കാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. ഇതൊരു പരീക്ഷണം മാത്രമാണ്. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഇങ്ങനെ ഒരു സംഖ്യ നോക്കി എടുക്കാനായിട്ട് നിന്നാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കുമൊന്നും തന്നെ അത് ലഭ്യമാകില്ല എന്ന ഒരു സാമാന്യ ബോധം കൂടി നമുക്ക് വേണം. ഇത് ഒരു പരീക്ഷണം മാത്രമാണ്. ഈ നാല് രാശികളുടെയും ഇപ്പോഴുള്ള ഈ ഒരു നല്ല മാറ്റത്തിൻ്റെതായ സ്ഥിതി വെച്ചിട്ടാണ് ഈ ഒരു പ്രവചനം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും ഇരുപത്തയ്യായിരം രൂപയ്ക്കുമൊക്കെ ഈ കണക്കിന് ടിക്കറ്റുകളൊന്നും എടുത്ത് വയ്ക്കരുത്. നിങ്ങൾ അത്യാവശ്യം ഒരു ഭാഗ്യ പരീക്ഷണം എന്ന നിലയ്ക്ക് ഒരു ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇതേ അവസ്ഥയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്കും ഇങ്ങനെ ഒരു ടിക്കറ്റ് സെലക്ഷൻ അവിടെ ചെയ്യാം. കേരള ലോട്ടറി അല്ലെങ്കിൽ അവിടത്തേതായ കൺട്രിയുടേതായ ഒരു നറുക്കെടുപ്പോ അല്ലെങ്കിൽ ടിക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ ഈ നാല് രാശിക്കാർക്കും പരീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ്. അതായത് ഇടവം, മിഥുനം, തുലാം എന്നീ രാശികളൊക്കെ പരീക്ഷിക്കാമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇത് ഒരു പരീക്ഷണം മാത്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക.